ഭഗവാൻ രുദ്രന്റെ അവതാരമാണ് ശ്രീരാമ ഭക്തനായ Hanuman. വായുപുത്രനായ Hanuman സ്വാമി മഹാബലവാനാണ്. ചിരഞ്ജീവിയായ Hanuman സ്വാമിയെ ഭജിക്കുന്നത് ശത്രുദോഷ ശാന്തിക്കുള്ള ഉത്തമ മാർഗമായിട്ടാണ് ആചാര്യന്മാർ പറയുന്നത്. വ്യാഴാഴ്ച തോറും ഹനുമത് ക്ഷേത്ര ദർശനം നടത്തുന്നതും ഹനുമത് ഭുജംഗ പ്രയാത സ്തോത്രം ചൊല്ലുന്നതും ഹനുമാൻ chalisa വായിക്കുന്നതും ഉത്തമമാണ്. Hanuman സ്വാമിയുടെ ഭക്തരെ ഗ്രഹദോഷങ്ങളും ആഭിചാരദോഷങ്ങളും ബാധിക്കില്ല എന്നാണ് വിശ്വാസം. Hanuman സ്വാമിയെ ഭജിക്കുന്നത് ദുഷ്ടശക്തികളെ അകറ്റി നിർത്തും എന്നാണ് മറ്റൊരു വിശ്വാസം. ആപത്തുകളിലൊന്നും പെടാതെ നമ്മെ സംരക്ഷിക്കാനുള്ള ശക്തി ആഞ്ജനേയനുണ്ട്. Hanuman സ്വാമിയുടെ നാമമോ Hanuman ഭജനയോ കേട്ടാൽ തന്നെ ക്ഷുദ്രശക്തികൾ അകന്നുപോകും. ധൈര്യത്തിൻ്റെയും ശക്തിയുടെയും പ്രതീകം കൂടിയായ Hanuman സ്വാമിയെ പ്രാർത്ഥിച്ചാൽ ശനിദോഷങ്ങളെല്ലാം അകന്നു പോകുമെന്നും വിശ്വാസമുണ്ട്. Hanuman സ്വാമിയുടെ നാമങ്ങൾ നിത്യവും ജപിക്കുന്നവരെ എല്ലായ്പ്പോഴും അനിഷ്ടശക്തികളിൽ നിന്ന് ഭഗവാൻ സംരക്ഷിക്കും. Hanuman സ്വാമിയെ ഭജിക്കാൻ ഏറ്റവും ഉത്തമമായ പ്രാർത്ഥനയാണ് ഹനുമാൻ ദ്വാദശ നാമസ്തോത്രം. ഹനുമാൻ സ്വാമിയുടെ അതിവിശിഷ്ടങ്ങളായ 12 നാമങ്ങൾ അടങ്ങിയതാണ് ഹനുമാൻ ദ്വാദശ നാമസ്തോത്രം. ആത്മാർത്ഥ ഭക്തിയോടെ ഈ സ്തോത്രം കൊണ്ട് പ്രാർത്ഥിച്ചാൽ ഏത് തടസ്സവും അകലുമെന്നും യാത്രകൾക്ക് മുൻപായി ഈ സ്തോത്രം ജപിച്ചാൽ യാത്രകൾ അപകടരഹിതവും വിജയപ്രദവും ആയിത്തീരും എന്നാണ് വിശ്വാസം.